ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ്. ഞങ്ങൾ ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാർത്തിക്കും അജിത്തൊക്കെ പറയുന്ന പോലെ എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ സമയമായോ എന്നൊരു സംശയം, കണ്ണൊരു പണി തന്നോന്നൊരു സംശയം. കണ്ണ് ഭയങ്കര കടച്ചിലും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്. സോ നമ്മൾ കണ്ണൊന്ന് കാണിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡോക്ടറെ അടുത്ത് പോവുകയാണ്. എന്തായാലും നാളെ സ്കൂളുള്ളത്, അപ്പോൾ ഇന്നൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അമ്പാടിക്കുട്ടനും ഞാനും പോകണേ. പോവാ? ആ, എവിടേക്കാ പോകുന്നേ? ഹോസ്പിറ്റലിലേക്കാണോ? അപ്പോൾ ഡോക്ടറെ ഒന്ന് കാണിച്ചിട്ട് വരാം.
ഇംഗ്ലീഷ് എങ്ങനെ പറയാ?
ആ.
അറിയോ?
ഡോക്ടർ.
അല്ല.
അതെ.
ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ പറഞ്ഞാൽ ആശുപത്രിനെയാണ് ഹോസ്പിറ്റൽ എന്ന് പറയുക. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. Are you ready baby? എവിടേക്കാ പോകുന്നേ? നല്ല സ്റ്റൈലായിട്ടുണ്ടല്ലോ. എവിടേക്കാ പോകുന്നേ?
ഒരു കണ്ണാക്കിട്ട് ഒരു കണ്ണ് ഒരു കണ്ണ് വയ്ക്കാൻ പറ്റുമോ?
അതെ അതെ. ഇല്ല. അമ്പാടി, ഞങ്ങളപ്പോൾ പോയിട്ട് വരാം ഗൈസ്.
ഇതുപോലെ
ഞങ്ങളുടെ കണ്ണൊക്കെ നോക്കിയിട്ട് വരാം.
അന്നില്ലേ?
അമ്പാടി, അമ്മാടി കണ്ണ് പൊട്ടിയിട്ടുണ്ടാവോ?
ഇതാ കണ്ണ്.
അപ്പൊ കണ്ണ് നോക്കിയിട്ട് വരാം ഗൈസ്. കണ്ണിന് വല്ല പണി കിട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് വരാം. പോവാ പോവാ, ബാക്കി വിശേഷം കാണിച്ചിട്ട്. ഓ.
ശരിക്ക്.
പോകുന്ന വഴിക്ക് ഞങ്ങൾ എണ്ണയൊക്കെ അടിക്കാൻ കയറി. അപ്പോൾ എന്തായാലും ഡോക്ടറെ കാണിച്ച് തിരിച്ച് വരുമ്പോഴേക്കും ഇരുട്ടായാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോകുമ്പോൾ തന്നെ എണ്ണ അടിക്കാൻ കയറി. അപ്പോൾ അതാ നമ്മൾ ഒരു മഴക്കാറുണ്ടോ വെയിലുണ്ടോ എന്നൊക്കെ വേണ്ടി ഞാനിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അതാ അപ്പോൾ അമ്പാടി ഞാൻ പൈസ ചെയ്യാം, അച്ഛൻ ചെയ്യണ്ടെന്നൊക്കെ വേണ്ടി അവൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കുറേ നാളായി പുറത്ത് പോയിട്ട്, അപ്പോൾ ഒരു പുറത്ത് ഡോക്ടറെ കാണാനാണെങ്കിലും പോകുന്നതിൻ്റെ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്പാടിക്കുട്ടൻ എന്തൊക്കെയോ അവരോട് അവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ ആരെങ്കിലും കിട്ടി ഇങ്ങനെ വർത്താനം പറയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കുന്ന ചേച്ചിയോട് എന്തൊക്കെയോ പറയാണ്. ഞാൻ മ്യൂസിക് വെച്ച കാരണം എനിക്ക് അതിൻ്റെ വോയിസ് ഒന്നും കിട്ടാത്തത്, വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഗൈസ്, ഞങ്ങളുണ്ടല്ലോ ഹോസ്പിറ്റലിലേക്ക് വേണ്ടി വന്നതാണ്. പക്ഷേ ഹോസ്പിറ്റലിലേക്ക് ആയിരുന്നില്ല ഗൈസ്, ഞങ്ങൾ ഫിലിം കാണിക്കാൻ കൊണ്ടുവന്നാണ്. ലോക ഞാൻ എപ്പോഴും പറയാറുണ്ട് അമ്പാടി സർപ്രൈസ്.
സർപ്രൈസ്.
ആ, ഞാൻ എപ്പോഴും പറയാറുണ്ട് എനിക്ക് ഇതുവരെ ഒരു സർപ്രൈസ് തന്നിട്ടില്ല എന്ന്. പക്ഷേ ഇങ്ങനെ ഒരു സർപ്രൈസ് ഞാൻ ഒട്ടും ഒരു സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. സോ ഞങ്ങൾ സിനിമയ്ക്ക് വന്നാണ് ഗൈസ്, അത് ലോക. അപ്പോൾ ഞാൻ കണ്ണ് കാണിക്കണ്ടേ, ഡോക്ടറെ അടുത്ത് പോകണ്ടേ ചോദിച്ചിട്ട് എന്താ ഡോക്ടറെ കണ്ടാൽ സംസാരിക്കാന്നൊക്കെ ചോദിച്ചിട്ട് വന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് എന്താ കിട്ടിയത്? സർപ്രൈസ്. സിനിമയ്ക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇങ്ങനെ ഒരു സർപ്രൈസ് തന്നതിൽ thank you. ശരിക്കും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസ് ആയിരുന്നു. അമ്പാടിക്കുട്ടനെ പിന്നെ സിനിമയ്ക്ക് കൊണ്ടുപോയി അവനൊരു പിടിവാശിയും പിടിക്കില്ല. കാരണം ഈ ഒരു പോപ്കോൺ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവനെ കൊണ്ട് ഒരു ശല്യമില്ല. അവന് ഇഷ്ടമുള്ള സിനിമയാണെങ്കിൽ മുഴുവൻ ഇരുന്ന് കണ്ടോളും. അഥവാ സിനിമ ഇഷ്ടമായില്ലെങ്കിൽ കിടന്നുറങ്ങിക്കോളും കേട്ടോ. അപ്പോൾ അവനെ കയറ്റുമ്പോൾ തന്നെ ഞങ്ങളൊരു ബോക്സ് പോപ്കോൺ മേടിച്ച് കഴിഞ്ഞാൽ അവനെ കൊണ്ട് ശല്യം ഉണ്ടാവില്ലല്ലോ, അതായത് കുട്ടി ഡിസ്റ്റർബ് ആവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം അത് മേടിച്ചതാണ് കേട്ടോ.
സന്തോഷം സന്തോഷം. ആ അല്ല, അവൻ നടക്കും. അപ്പോൾ സിനിമത്തൊക്കെ തുടങ്ങിയായിരുന്നു. ലോക കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം, അടിപൊളി പടമാണ്. കണ്ടവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. പിന്നെ ഇൻ്റർവെല്ലായിട്ട് അതിൻ്റെ ഇടയിൽ ഇൻ്റർവെല്ലിന് ചായ മേടിക്കാൻ വന്നതാണ്. അടിപൊളി സിനിമയായിരുന്നു.
അപ്പൊ സിനിമയൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇന്റർവെല്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
പിന്നെ അതാ ചായയൊക്കെ കുടിച്ച് സിനിമ പിന്നെ കഴിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഡോക്ടറെ അടുത്തേക്കാണ്. ഡോക്ടർ 40 ആണ് എൻ്റെ ടോക്കൺ നമ്പർ. അപ്പോൾ അതിന് സമയമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ ഡോക്ടറെയൊക്കെ കണ്ടു.
എന്നെ കാണിക്കണ്ട.
പിന്നെ ഡോക്ടറെ കണ്ട് ഞങ്ങൾ നേരെ ടൗണിലോട്ടാണ് പോയത്. ഗൈസ്, എനിക്ക് കണ്ണാടി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ഡ്രോപ്സ് എഴുതി തന്നിട്ടുണ്ട് കണ്ണിലൊറ്റിക്കാൻ പോരാ, കണ്ണാടിയും കൂടി വെക്കണം. അതിന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് എനിക്കറിയത്തില്ല. എനിക്കത്ര താല്പര്യമില്ല, പക്ഷേ വെക്കണം. പിന്നെ അത് എനിക്കൊരു ഷൂ മേടിക്കാനുണ്ടായിരുന്നു സ്കൂളിലോട്ട് പോകുമ്പോൾ.
ആ 150 റുപ്യ കൊടുക്കണം അല്ലേ?
അപ്പോൾ ഈ രണ്ട് ഷൂകളിൽ ഈ ഷൂ ആണ് ഞാൻ
150 റുപ്യ അധികം.
ആ പിങ്ക് കളറാട്ടാ അത് വറ്റാറല്ലേ അല്ലേ?
എടുത്തത് കേട്ടോ. ഈ ഷൂ എടുത്തില്ല. അപ്പോൾ അതിലേത് വേണമെന്നൊരു കൺഫ്യൂഷനിൽ രണ്ട് കാലിലും ഓരോന്നിട്ടിരിക്കുകയായിരുന്നു.
ആ കളറ് മറ്റേ ഇതിലുണ്ടാവുമോ?
പിന്നെ അതിലേതോ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ വന്നായിരുന്നു കേട്ടോ.
ഇനിയിപ്പോ എന്തായാലും കുളിച്ചു.
പുറത്ത് പോയാൽ പിന്നെ ഞങ്ങൾക്കൊരു കാര്യം മുഖ്യമാണ്, ഫുഡ് മുഖ്യം. അത് ഇപ്പോൾ കുറച്ചായിട്ട് മന്തിയാണ്, കുഴിമന്തിയാണ്. അത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി നമ്മുടെ സ്ഥിരം സ്പോട്ടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കുഴിമന്തി കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
എന്നെ വീഡിയോ എടുക്കാൻ ആരുമില്ല ഗൈസ്, ഞാൻ തന്നെ എടുക്കുന്നു. ഹലോ, നമ്മൾ എവിടെയാ വന്നിരിക്കുന്നേട്ടാ?
അച്ഛാ, ഞാൻ ഇരിക്കാം.
ഞങ്ങൾ കുഴിമന്തി കഴിക്കാൻ
വെള്ളം വന്നു,
ഉണ്ണിക്ക് വെള്ളം വേണോ?
നല്ല ചൊക്കച്ചക്കാന്നുള്ള വെള്ളം വന്നു.
റൈസ് വരും വരും.
അയ്യോ, അമ്പാടിക്ക് റൈസിൽ
പെരുപ്പേരുണ്ടോ?
പെരി പെരി ഇല്ല.
പിന്നെന്താ ഉള്ളത്?
എന്തേലൊക്കെ കൊണ്ടുവരും, വെയിറ്റ് ചെയ്യൂ കേട്ടോ. പൊറോട്ട മതിയോ? പൊറോട്ട മതിയോ? പോരാ? അയ്യോ, പെരി പെരി ഉണ്ട് ഉണ്ട്, എണീച്ചോ, എനർജി വന്നോ, വരും വരും. Getup getup.
കടിക്ക്.
ആ എന്താണ് ലോക എഫക്റ്റ്. എന്താ അമ്പാടി, ആര് യക്ഷി? അച്ഛനാ യക്ഷി, ഉണ്ണിയാ യക്ഷി? ആ
ഉം.
എന്റെ അമ്മ പറഞ്ഞിട്ട്.
ഓനിക്ക് ഭയങ്കര ചെറുതായി. എനിക്ക്
ഫുഡ് വന്നാൽ ഞാൻ എപ്പോഴും വിചാരിക്കും ഒരു നല്ല വീഡിയോ എടുക്കുന്നു. പക്ഷേ ഫുഡ് വന്നു കഴിഞ്ഞാൽ എനിക്കത് കൺട്രോൾ ഉണ്ടാവില്ല കേട്ടോ. വേഗം ഞങ്ങൾ കഴിക്കും, കാരണം നല്ല വിശന്നിട്ടായിരിക്കും പോവുക. അപ്പോഴേക്കും പിന്നെ ആ വീഡിയോസ് അധികം എടുക്കാനൊന്നും ടൈം കിട്ടില്ല. അതാ പിന്നെ ദാ നമ്മുടെ പ്ലേറ്റിൻ്റെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. കാരണം നന്നായി ഫിനിഷ് ചെയ്തു എല്ലാവരും. അമ്പാടി ഞാനും ഏട്ടനും കൂടി ഫിനിഷ് ചെയ്തു. അടിപൊളിയായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഴിമന്തി. നിങ്ങൾ ആർക്കും ഇതുപോലെ കുഴിമന്തി ലവേഴ്സാണെന്നും കൂടി കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങളത് ഹാൻഡ് വാഷൊക്കെ ചെയ്ത് ബില്ല് പേ ചെയ്യാൻ വേണ്ടി പോയായിരുന്നു.
ഉള്ള സാധനം ഇല്ല, കഴിഞ്ഞു.
അവിടെ ഉണ്ട്.
അവനും കൂടി കുടിക്കാൻ പറ്റുന്ന പോലത്തെ മേടിക്ക് കേട്ടോ.
അവനും കൂടെ കുടിക്കാൻ പറ്റുന്ന ഇതിലൊന്നും.
അന്ന് പിന്നെ ഫുൾ മൂൺ കാണുന്ന ദിവസമായിരുന്നു, പൂർണ്ണ ചന്ദ്രനെ. സോ ഞങ്ങളത് കാണുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ വീഡിയോയിൽ അത് അത്ര ക്ലിയറായി കിട്ടുന്നുണ്ടായിരുന്നില്ല. എങ്കിലും അവിടെ കാണുന്നുണ്ട് കേട്ടോ ഫുൾ മൂൺ. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? അതാ ആ കാണുന്നതാണ് ഫുൾ മൂൺ. കണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കാരണം ലൈറ്റും എല്ലാം കൂടി മിക്സ് ആയി പോകണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.